mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓഫീസിൽ നടന്ന കാര്യങ്ങളെല്ലാം വീട്ടിൽ വന്ന് ദുർഗാമ്മയോടും കരുണയോടും പറയുന്നുണ്ട് നമ്മുടെ ഉണ്ണി. അവിടെ ഒരുപാട് അപമാനപ്പെട്ട് തല കുനിച്ചാണ് താൻ ഇറങ്ങി വന്നതെന്നും കണ്ണേട്ടൻ അനന്തുവിനെയാണ് എല്ലാ ചുമതലകളും ഏൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ പോയാൽ കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കത്തില്ല. അതെല്ലാം കേട്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ കലി അടക്കാനാകുന്നില്ല. അയാളോട് ആര് പറഞ്ഞ് അവിടെ കയറിയിരിക്കാൻ? കണ്ണേട്ടൻ്റെ അനിയൻ എന്ന നിലയ്ക്ക് കണ്ണേട്ടനും ഭാര്യയില്ലാത്ത സമയത്ത് സ്വത്തുക്കളെല്ലാം നോക്കി നടത്തേണ്ടത് നമ്മൾ തന്നല്ലേ എന്നങ്ങോട്ട് പറഞ്ഞുകൂടായിരുന്നോ എന്ന് പറയുമ്പോൾ ഞാൻ അതെല്ലാം പറഞ്ഞതാണ് കരുണയെ. എന്നിട്ടും അയാൾ എന്നെ ഒരുപാട് അപമാനിച്ചു. മഹാലക്ഷ്മിയെക്കുറിച്ച് ഞാൻ കുറച്ച് മോശമായിട്ട് പറഞ്ഞിരുന്നു. അതായത് അവൾ വന്നതിന് ശേഷമാണ് കണ്ണേട്ടൻ്റെ സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായത്. അവരാണ് ശരിക്കും എല്ലാവരെയും ഈഗോ ഉണ്ടാക്കിക്കാൻ കാരണക്കാരി എന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാത്രമല്ല ആരുടെയെങ്കിലും ഒളിച്ചോടിപ്പോയ എന്നുള്ള കാര്യം പറഞ്ഞതാണ് അനന്തുവിനെ ചൊടിപ്പിച്ചത്. അയാൾ എന്നോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞു എന്നതൊക്കെ കേട്ടിട്ട് ദുർഗാമ്മ പറയുന്നുണ്ട്, എന്തായാലും ഇപ്പം തന്നെ നിങ്ങൾ രണ്ടാളും പോയി കണ്ണനെ കാണണം. കണ്ണനെ കണ്ട് നടന്ന കാര്യങ്ങളെല്ലാം അറിയിക്കണം. അല്പം സ്നേഹത്തോടൊക്കെ നിന്ന് വേണം പറയാൻ. എന്നിട്ട് അനന്തു നിന്നെ തല്ലിയെന്നൊക്കെ ഉള്ള കള്ളത്തരം അങ്ങ് പറഞ്ഞേക്കണം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മ എന്തൊക്കെയാ ഈ പറയുന്നേ, എന്നേക്കായും വിശ്വാസം അയാൾക്ക് അനന്തുവേട്ടനെയാ. അപ്പം ഞാൻ പറഞ്ഞത് വിശ്വസിക്കുമോ, അനന്തുവേട്ടൻ പറയുന്നത് വിശ്വസിക്കുമോ? ആര് പറയുന്നത് വിശ്വസിച്ചാലും നീ ഇട്ടങ്ങ് പറഞ്ഞേക്കണം. മാത്രമല്ല ഇനി അനന്തുവിനെ ലേഖയും കണ്ണനിൽ നിന്നും അകറ്റണം, അല്ലെങ്കിൽ നമ്മുടെ പ്ലാനൊന്നും നടക്കത്തില്ല. മഹാലക്ഷ്മിയെ കാണാനില്ലാത്തതിൻ്റെ സെൻറ്റിമെൻറ്റ്സിൽ അവിടേക്ക് കയറി കൂടിയാൽ മതി, ബാക്കിയൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ മോനെ എന്നൊക്കെ പറയുമ്പോൾ കരുണയും പറയുന്നു, അമ്മ പറയുന്നതിലും കാര്യമുണ്ട് ഉണ്ണിയേട്ടാ, നമുക്കൊന്ന് അയാളെ പോയി സോപ്പിടേണ്ട കാര്യമുണ്ട്. mahalekshmi മരിച്ചാലും ഇല്ലേലും അയാൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ സ്വത്തുക്കളുടെ എല്ലാം അവകാശി അയാൾ ഒറ്റ ഒരാളല്ലേ. അപ്പോഴും അയാളെ തൊഴുതു നിന്നേ നമുക്ക് പറ്റൂ. മഹാലക്ഷ്മിയെ കാണാനില്ലാത്തത് കൊണ്ട് തന്നെ പഴയ മൂശിയേട്ട സ്വഭാവമൊന്നും ഇനി ഇറക്കില്ലായിരിക്കും. എന്തായാലും നമുക്കൊന്ന് പോയി കാണാം. അതിൻ്റെ കൂട്ടത്തിൽ എൻ്റെ അച്ഛനും മുത്തശ്ശി അവിടെ ട്രീറ്റ്മെൻറ്റിനായിട്ട് അഡ്മിറ്റായിട്ട് കിടപ്പൂലേ, അവരെയും കാണാം. രണ്ടും ഒരുമിച്ച് തന്നെ നടക്കും എന്നൊക്കെ പറയുമ്പോൾ മോള് പറഞ്ഞതാ ശരി എന്നൊക്കെ ദുർഗയും പറയുന്നു. എങ്കിൽ നമുക്ക് രണ്ടാൾക്കും കൂടി നാളെ പോകാം എന്നൊക്കെ ഉണ്ണിയും തീരുമാനിക്കുന്നു. എന്നാൽ അന്ന് രാത്രി തന്നെ മഹാലക്ഷ്മിയുടെ ആത്മാവ്, അതായത് മാർക്കോയും മഹാലക്ഷ്മിയും ആനന്ദവും കൂടി ചേർന്ന് മുത്തശ്ശിയും പ്രതാപനെയും വട്ടം ചുറ്റിക്കുന്നു. ജീവനോടെ നിൽക്കുന്ന മഹാലക്ഷ്മിയെ കണ്ടിട്ട് ആത്മാവാണെന്ന് കരുതി അവരാകെ ഭയന്ന് വിറച്ച് നിൽക്കുന്നുണ്ട്. പിറ്റേ ദിവസമാണെങ്കിൽ ഉണ്ണിയും കരുണയും കൂടി തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. ഡോറ് തട്ടുമ്പോഴത്തേക്കും അവർക്ക് ആകെ പേടി, ഇനി മഹാലക്ഷ്മിയുടെ ആത്മാവും കാണാന്നോ വന്ന് തട്ടുന്നത്. തലേ ദിവസത്തെ കാര്യം ഓർത്ത് അവരൊക്കെ ഭയന്ന് വിറച്ചിരിക്കുവാണ്. മുത്തശ്ശി ഇടറിയ ശബ്ദത്തോടെ ചോദിക്കുന്നു, ആരാ ആരാ വന്നേക്കുന്നേ? ഞാനാ മുത്തശ്ശി, കരുണയാ, ഡോറ് തുറക്ക്. ഓ മോളാ എന്നും പറഞ്ഞുകൊണ്ട് എത്രയും പെട്ടെന്ന് പോയി ഡോറ് തുറക്കുന്നു. നിങ്ങളെന്താ ഇങ്ങനെ പേടിച്ച് വിറച്ചിരിക്കുന്നേ? ഇന്നലെ രാത്രി ഞങ്ങളും കണ്ടു മോളെ മഹാലക്ഷ്മിയെ, ഞങ്ങളെ അവള് വട്ടം ചുറ്റിച്ചു. അത് കേട്ട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, നിങ്ങളല്ലേ പറഞ്ഞത് തോമസ് വൈദ്യരുടെ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പിട്ട് ഏതോ കാട്ടിനുള്ളിൽ ആത്മാക്കളെയൊക്കെ തളയ്ക്കുന്ന നല്ലൊരു മന്ത്രവാദി ഉണ്ടെന്നും അവിടെ പോയി തൊഴുത് ചരടൊക്കെ ജപിച്ച് കെട്ടിയിട്ടേ വരുന്നുള്ളെന്ന്. ദാ നോക്കു മോനെ, കയ്യിൽ ചരടൊക്കെ ജപിച്ച് കെട്ടിയിട്ടുണ്ട്. പക്ഷേ അവളുടെ ആത്മാവ് പൂർവാധിക ശക്തിയോടെയാണ് ഇപ്പം അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. മാത്രമല്ല ഇന്നലെ തോമസ് വൈദ്യരൊന്ന് സൂചിപ്പിക്കുകയും ചെയ്തു, ദുർമരണപ്പെട്ട ആത്മാക്കൾ പരിവൃതകളാണെങ്കിൽ അവരുടെ ആത്മാവിനെ ഒത്തോണമൊന്നും ആർക്കും തളയ്ക്കാൻ പറ്റത്തില്ലെന്ന്. അതൊക്കെ ചുമ്മാ പറയുന്നതാ, ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ അവരെക്കുറിച്ച് മാത്രം ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തോന്നിക്കുന്നതാകാം എന്നുണ്ണി പറയുന്നു. അന്നേരം പ്രതാപൻ പറയുന്നു, അതല്ല മോനെ, അമ്മ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്. ഞാനാണെങ്കിൽ പ്രേതത്തെയും ഭൂതത്തെയൊന്നും വിശ്വസിക്കുന്നവനോ പേടിക്കുന്നവനോ അല്ല. മേഘം തന്നെ മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവനെ കളിയാക്കിയതേ ഉള്ളൂ. നിങ്ങളുടെ വീട്ടിലും മഹാലക്ഷ്മിയുടെ ആത്മാവ് വന്നു എന്ന് കേട്ടപ്പോൾ തോന്നിച്ചതാകുമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഇതല്ല, ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. അത് കേട്ട് കരുണയ്ക്ക് ആകെ അങ്ങ് പേടിയാവുന്നു. അച്ഛൻ കണ്ടിട്ടുണ്ടെങ്കിൽ സത്യമാകും ഉണ്ണിയേട്ടാ. കാരണം അച്ഛന് പ്രേതത്തെയും ഭൂതത്തെയും ഒന്നും പേടിയുള്ള ആളല്ല. അച്ഛൻ തന്നെ ഇത്ര പേടിച്ച് വിറച്ചിരിക്കുന്നെങ്കിൽ ഉറപ്പായിട്ടും അവളുടെ ആത്മാവ് ഇവിടെ എവിടെയൊക്കെയോ ചുറ്റിക്കറങ്ങുന്നുണ്ട്. അവളുടെ കണ്ണേട്ട ഈ ഹോസ്പിറ്റലിലല്ലേ കിടക്കുന്നത്. കാണാൻ വന്നതിൻ്റെ കൂട്ടത്തിൽ ഇവരിവിടുണ്ടെന്നറിഞ്ഞ് ശല്യം ചെയ്യാൻ വന്നതായിരിക്കുമോ എന്തോ. അന്നേരം പ്രതാപൻ പറയുന്നു, അവളെ കൊല്ലാനാകുമെങ്കിൽ അവളുടെ ആത്മാവിനെ തളയ്ക്കാനും നമ്മളെ കൊണ്ടൊക്കെ വിചാരിച്ചാൽ പറ്റും. അതൊക്കെ വിട്. ഇന്നലെ ഫിനാൻസിൽ ഉണ്ണിമോ പോന്നെന്നൊക്കെ പറയുന്നത് കേട്ടു, പോയിരുന്നോ? പിന്നീട് വിളിക്കാനൊന്നും പറ്റിയില്ല. ഉഴിച്ചിലും പിഴിച്ചിലുമായിട്ട് ആകെ അങ്ങ് തിരക്കായിരുന്നു. പിന്നെ ശരീരം മൊത്തം വേദനയായിരുന്നു. കിടന്ന പാടെ നന്നായിട്ടങ്ങ് ഉറങ്ങി. ഉറക്കത്തിനിടയ്ക്കാണ് mahalekshmi ഞങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറ മോനെ, എങ്ങനെയുണ്ട്? സ്റ്റാഫുകളെല്ലാം മഹാലക്ഷ്മിയെ കാണാനില്ലാത്തത് തിരക്കിയിരുന്നോ? അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ കണ്ണൻ്റെ ആൾക്കാരാണ്. ഞാൻ കയറി ചെന്നത് പോലും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. ആരും എനിക്കൊരു റെസ്പെക്റ്റും തന്നില്ലെന്ന് മാത്രമല്ല, mahalekshmi ഒളിച്ചോടി പോയാന്ന് പറഞ്ഞിട്ട് പോലും അവർക്കാർക്കും വിശ്വാസമില്ല. അതിനേക്കായും വലിയൊരു സംഭവം നടന്നു. എന്താ മോനെ? MD കസാരയിൽ ഇരിക്കാനല്ലേ ഞാൻ അങ്ങോട്ടേക്ക് പോയത്, അവിടെ മറ്റൊരാൾ കയറിയിരിക്കുന്നു. ഏതവനാവൻ? ഇനി മേഘനെങ്ങാണാന്നോ എന്ന് പ്രതാപൻ ചോദിക്കുമ്പോൾ ഉണ്ണി പറയുന്നു, മേഘേട്ടനൊന്നും അല്ല, അനന്തുവേട്ടൻ, കണ്ണൻ്റെ ഉറ്റ സുഹൃത്ത്. അയാൾ പറഞ്ഞിട്ടാ പോലും അവിടെ വന്നിരുന്ന് കാര്യങ്ങളൊക്കെ നടത്തുന്ന. എന്നെ കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കാര്യങ്ങളല്ലേ ഏൽപ്പിച്ചിരിക്കുന്നത്, ഞാൻ അവിടുത്തെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിച്ചു. മാത്രമല്ല മഹാലക്ഷ്മിയെക്കുറിച്ച് ഞാൻ കുറച്ച് മോശമായിട്ട് സംസാരിച്ചു, അതൊട്ടും ഇഷ്ടപ്പെടാഞ്ഞ് എന്നെ അവിടുന്ന് അടിച്ചിറക്കി വിട്ടു എന്നതൊക്കെ കേട്ടിട്ട് പ്രതാപൻ ആകെ കലിയാകുന്നു. ദേ മോനെ, ഇപ്പോഴേ ആളുകളെ നിലക്കി നിർത്തിക്കോണം. മഹാലക്ഷ്മിയെ കണ്ണനിൽ നിന്ന് അകറ്റിയതുപോലെ ആ ലേഖയും അനന്തുവിനെയും അവനിൽ നിന്ന് അകറ്റിയേക്കണം, അല്ലാതെ നമ്മൾ വിചാരിച്ചതൊന്നും നടക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അതിൻ്റെ ആദ്യ പടി എന്ന രൂപത്തിൽ mahalekshmiയെ കാണാതായതിൻ്റെ ആ ഒരു സെൻറ്റിമെൻസും മാത്രമല്ല ഫിനാൻസിൽ ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ണനോട് സൂചിപ്പിക്കാൻ പറഞ്ഞ് അമ്മ പറഞ്ഞു വിട്ടതാണ് ഞങ്ങളെ ഇങ്ങോട്ടേക്കെന്ന് പറയുന്നു. എന്തായാലും അത് നന്നായി, നിങ്ങൾ അവനെ കണ്ട് കുറച്ച് സ്നേഹമൊക്കെ നടിച്ചിട്ട് വാ. ആദ്യമൊന്നും അവൻ നമ്മുടെ വരുതിക്ക് എത്തത്തില്ല. പക്ഷേ mahalekshmiയെ ഇനി ഒരിക്കലും കണ്ടു കിട്ടത്തില്ലെന്നുള്ള കാര്യം ഉറപ്പാകുമ്പോഴത്തേക്കും അവൻ നമ്മൾ പറയുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതിൻ്റെയും രൂപത്തിൽ വന്നോളും എന്നൊക്കെ പ്രതാപൻ പറയുന്നു. അന്നേരം മുത്തശ്ശിക്ക് ആകെ കലിയടക്കാനാകാതെ ചോദിക്കുന്നുണ്ട്, എന്നാലും ഇതൊക്കെ എന്തൊരു മോശമാണെന്ന് നോക്കണേ. കണ്ണൻ്റെ സ്വന്തം അനിയനേക്കായും അധികാരം അവൻ്റെ കൂട്ടുകാരനാണ് പോലും. അതൊക്കെ അങ്ങനെയാ അമ്മ, അവ അങ്ങനല്ലേ ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത്, ഇനി പതിയെ മാറ്റിയെടുക്കണം എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഉണ്ണി പറയുന്നുണ്ട്, എന്തായാലും ഞങ്ങളൊന്ന് പോയി കണ്ടിട്ട് വരാം. എന്നാൽ ഉണ്ണി അവിടെ എത്തുന്നതിന് മുമ്പിട്ട് തന്നെ തലേ ദിവസം തന്നെ അനന്തു ഓഫീസിൽ നടന്ന എല്ലാ കാര്യങ്ങളും കണ്ണനെ അറിയിച്ചിരുന്നു. കേക്ക് മുറിച്ച ആ വീഡിയോയൊക്കെ കണ്ടതിന് ശേഷം ഉണ്ണിയെ അരച്ചു കൊടുത്താൽ കുടിക്കും എന്നുള്ള കലിയുണ്ട് കണ്ണന്. അതുകൊണ്ടൊക്കെ തന്നെ ഉണ്ണി അകത്തേക്ക് കയറി വന്നെങ്കിലും അവൻ്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല. ഒരുപാട് രൂക്ഷത്തോടെയാണ് സംസാരിക്കുന്നത്. നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ കണ്ണൻ ഉണ്ണിക്ക് സപ്പോർട്ട് പറയുമെന്ന് വിചാരിച്ചിട്ട് ഉണ്ണിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്തത്. കണക്കായിപ്പോയി, നിന്നോട് ആര് പറഞ്ഞ് ഫിനാൻസിലെ കാര്യങ്ങൾ നോക്കാനായിട്ട്, ഞാൻ നിന്നോട് കൺസ്ട്രക്ഷൻ കമ്പനിയിലെ കാര്യങ്ങൾ നോക്കാനല്ലേ പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുന്നു. അതെല്ലാം കേട്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ കലി വരുന്നു, എങ്കിലും കടിച്ചമർത്തുന്നുണ്ട്. mahalekshmi ആരുടെയോ ഒളിച്ചോടിപ്പോയി, കമ്പനിയിലെ കാര്യങ്ങൾ കണ്ണേട്ടനും നോക്കാനില്ല, അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയത്. ഓഫീസിലെ കാര്യം 2-3 ദിവസമായിട്ട് അവതാളത്തിലാകത്തില്ലേ എന്ന് വിചാരിച്ച് പോയ എനിക്കാണോ ഇപ്പോൾ തെറ്റ് എന്നൊക്കെ ചോദിക്കുമ്പം കണ്ണൻ പറയുന്നുണ്ട്, 2-3 ദിവസം ഞാൻ അവിടെ ഇല്ലേലും എനിക്ക് വിശ്വാസമുള്ള ആൾക്കാരെ കാര്യങ്ങൾ നോക്കാനായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, നീ അതിനായിട്ട് മെനക്കെടണമെന്നില്ല. നിന്നെക്കായും വിശ്വസിക്കാൻ കൊള്ളാവുന്ന നല്ല സ്റ്റാഫുകളെയാണ് ഞാൻ നിർത്തിയിരിക്കുന്നത്. അല്ല, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ അനന്തുവും ലേഖയോ അല്ലെങ്കിൽ എൻ്റെ ചില ഉറ്റ സുഹൃത്തുക്കളോ പോകും. ബന്ധുക്കളെക്കായും എനിക്ക് വിശ്വസിക്കാനാകുന്നത് അവരെയൊക്കെയാണെന്ന് പറയുന്നത് കേട്ടിട്ട് ഉണ്ണിക്ക് കലിയാകുന്നു. കണ്ണേട്ടൻ എന്തിനാ ഞങ്ങളെ ഇങ്ങനെ അന്യരെ പോലെ കാണുന്നത്? ഞങ്ങൾക്ക് ആർക്കും കണ്ണേട്ടനോട് യാതൊരു വിരോധവുമില്ല. പിന്നെ ആ mahalekshmi എന്ന് പറയുന്ന അവൾ കയറി വന്നതിന് ശേഷം കുത്തിത്തിരിപ്പുണ്ടാക്കിയതിൻ്റെ പേരിലുള്ള പരാതിയും പരിഭവവും മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ കണ്ണനും തിരിച്ച് മറുപടി കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പോൾ എന്താകുമെന്ന് കാത്തിരുന്ന് കാണാം. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.